താൻ ജീവിച്ച കാലഘട്ടത്തിന് മുന്നേ സഞ്ചരിച്ചയാളായിരുന്നു കേസരി ബാലകൃഷ്ണപിള്ള എന്ന് കേസരിയെക്കുറിച്ച് പറഞ്ഞത് എം എൻ വിജയൻ മാഷായിരുന്നു. കേസരിയുടെ ചരിത്രരചനാ രീതിയെയും അദ്ദേഹത്തിന്റെ ചരിത്ര പഠനങ്ങളെയും ചരിത്ര ഗവേഷണങ്ങളെയും കുറിച്ച് വിജയൻ മാഷിനുണ്ടായിരുന്ന ബോധമായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരമൊരു അഭിപ്രായം പറയാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് വളരെ പണിപ്പെട്ടും വളരെ ആയാസപ്പെട്ടും വളരെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും കേസരിയുടെ ചരിത്ര ലേഖനങ്ങൾ സമാഹരിച്ച് വിജയൻ മാഷിന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ അത് നഷ്ടപ്പെട്ടു പോകുന്ന, പ്രസിദ്ധീകരിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഘട്ടം വരെ എത്തിയിട്ടും വീണ്ടും അതിനെ യാഥാർത്ഥ്യത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് വിജയൻ മാഷ് എന്നൊരാളിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കേസരിയുടെ ചരിത്രരചന ഇത്രയധികം പ്രസക്തമാകുന്നതും മറുവശത്ത് ഇതിനെ അവഗണിക്കാൻ ഒരു ശ്രമം നടക്കുന്നതും എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപക്ഷെ നമ്മുടെ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള പാരമ്പര്യ ആസ്ഥാന ചരിത്രകാരന്മാരുടെയും പണ്ഡിതന്മാരുടെയും വഴികളിൽ നിന്ന് വേറിട്ടായിരുന്നു കേസരി എ ബാലകൃഷ്ണപിള്ള സഞ്ചരിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസക്തി. അദ്ദേഹം ലോകത്തിന്റെ ചരിത്രത്തെ പരിശോധിക്കുകയും ആ ചരിത്രത്തെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് പലപ്പോഴും അദ്ദേഹത്തിന് പറഞ്ഞു വെച്ചിട്ടുള്ള ചരിത്ര വസ്തുതകളോട് യോജിക്കാൻ കഴിയില്ലായിരിക്കും. പക്ഷെ അപ്പോഴും അദ്ദേഹം കണ്ടെത്തിയ ചരിത്ര വസ്തുതകൾ കണ്ടെത്താൻ അദ്ദേഹം സ്വീകരിച്ച മാർഗങ്ങൾ അവ ഏറ്റവും പ്രസക്തമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ ചരിത്രരചനയുടെ ലക്ഷ്യം എന്തായിരുന്നു നോക്കിയാൽ, ഏറ്റവും പ്രധാനമായി അദ്ദേഹം തന്റെ ചരിത്രരചനകളിലൂടെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ലോകത്തെ മനുഷ്യരെല്ലാവരും അല്ലെങ്കിൽ സംസ്കാരങ്ങൾ, ലോകത്തെ നാഗരികതകളെല്ലാം ഒരമ്മ പെറ്റ മക്കളാണ് എന്നുള്ളതായിരുന്നു. ഒരു പ്രദേശത്തുണ്ടായ ഒരമ്മയുടെ മക്കളായ ഒരു കുലത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് മനുഷ്യവംശം, മനുഷ്യരെല്ലാം എന്ന് ആവർത്തിച്ച് സ്ഥാപിക്കാനാണ് കേസരി ബാലകൃഷ്ണപിള്ള ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരാദി കുടുംബത്തിന്റെ ഭാഗമാണ് ഇന്നത്തെ മനുഷ്യരെല്ലാം എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ ഇന്നത്തെ മനുഷ്യൻ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പരസ്പരം സംഘർഷത്തിലും യുദ്ധങ്ങളിലും ഏർപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ മനുഷ്യ നിങ്ങളെല്ലാം ഒരമ്മയുടെ, ഒരു കുടുംബത്തിന്റെ, ഒരു സംസ്കാരത്തിന്റെ, ഒരു നാഗരികതയുടെ ഭാഗമാണ് എന്ന് പറയുന്ന കേസരിയുടെ ചരിത്ര ദർശനം ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ദർശനമായി മാറുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തി.
ഇത്തരത്തിൽ ഒരു ചരിത്ര വീക്ഷണം രൂപപ്പെടുത്തുന്നതിന് കേസരി പ്രധാനമായിട്ട് മൂന്ന് തെളിവുകളാണ്, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഒന്ന്, അദ്ദേഹം പ്രധാനമായി ഊന്നുന്നത് പ്രളയം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. പ്രളയത്തിന്റെ വരവോടുകൂടിയാണ് ഒരു പ്രദേശത്ത് താമസിച്ചിരുന്ന ജനത മറ്റു പ്രദേശങ്ങളിലേക്ക് മാറ്റപ്പെട്ടത് എന്നാണ് കേസരി പറയുന്നത്. അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യൻ വ്യാപിക്കാൻ കാരണം ആ പ്രളയമായിരുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമതായി അദ്ദേഹം ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്നത് കാല കാലഗണനയാണ്. കൽപ്പഗണിതം എന്ന് പറയുന്ന ഒരു കാലഗണനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കിഴക്ക് ചൈന മുതൽ ഇന്നത്തെ ലാറ്റിൻ അമേരിക്കയിലെ പെറു വരെ വ്യാപിച്ചിരുന്ന ഒരു കാലഗണനാ രീതിയായിരുന്നു കൽപ്പഗണിതം. അപ്പൊ ഇത്തരത്തിൽ കിഴക്ക് മുതൽ പഴ പെറു വരെ ഒരു കൽപ്പഗണിതം എന്ന് പറയുന്ന ഒരു കാലഗണന വ്യാപിച്ചിരുന്നു എങ്കിൽ അത് ഒരു മനുഷ്യന്റെ കേന്ദ്രത്തിൽ നിന്ന് വളർന്നു വന്നതാകുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമായി കേസരി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കൽപ്പഗണിതം എന്ന് പറയുന്ന കാലഗണന പ്രളയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അയ്യായിരം ആറായിരം വർഷങ്ങൾ കൂടുമ്പോൾ പ്രളയങ്ങൾ ഉണ്ടാകുന്നുവെന്നും ആ പ്രളയത്തിനിടയിലുള്ള കാലഘട്ടങ്ങളെ വെച്ചുകൊണ്ട് ചരിത്രത്തിനെ നിർമ്മിക്കാം, നടത്താം എന്നുമാണ് ഈ ഇതിന്റെ അടിസ്ഥാനമായി കേസരി ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം പ്രാചീന ചരിത്രത്തെ വിലയിരുത്താൻ ശ്രമിച്ചതും ഈ കൽപ്പഗണിതം എന്ന് പറയുന്ന കാലഗണന രീതി ഉപയോഗിച്ചാണ്. അതുകൊണ്ടാണ് ഇവനെ ഇവനെന്റെ പ്രിയപുത്രൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ അല്ലെങ്കിൽ പ്രാചീന കാലഘട്ടത്തിന്റെ രേഖകളില്ലാതിരുന്ന ആദിമമായ പ്രാചീനമായ കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കേസരിക്ക് സഹായമായത് കൽപ്പഗണിതം എന്ന് പറയുന്ന കാലഗണനയാണെന്ന് ഇവനെന്റെ പ്രിയപുത്രൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സി ജെ തോമസ് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അയ്യായിരം വർഷങ്ങൾക്കിടയിൽ അയ്യായിരം പതിനായിരം ഇങ്ങനെ പോകുന്ന കാലഘട്ടങ്ങൾ ഇടവേളകൾ ലോകത്ത് പ്രളയങ്ങൾ ഉണ്ടാകുന്നുവെന്നും ആ പ്രളയങ്ങൾക്കിടയ്ക്കുള്ള കാലഘട്ടത്തെ വെച്ച് നിങ്ങൾക്ക് ചരിത്രത്തെ മനസ്സിലാക്കാമെന്നും ഉള്ള ഒരു രീതിശാസ്ത്രമാണ് കൽപ്പഗണിതത്തിന്റെ അടിസ്ഥാനമായി കേസരി പറയുന്നത്. ആ കൽപ്പഗണിതം എന്ന് പറയുന്ന കാലഗണന ലോകത്ത് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു പ്രദേശത്തുള്ള മനുഷ്യന്റെ ഉത്ഭവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മറ്റൊന്ന് ഇന്നത്തെ ഈജിപ്തിലെ പൂന്ത് എന്ന് പറയുന്ന പ്രദേശമാണ്. ഒരുപാട് ഐതിഹ്യങ്ങളിലും മറ്റും പറയുന്ന മനുഷ്യന്റെ ആദിമ സ്വർഗം എന്ന് പറയുന്ന ആദിമ മനുഷ്യന്റെ ഉത്ഭവ കേന്ദ്രം എന്ന് കേസരി വിശേഷിപ്പിക്കുന്നത് ഈ പൂന്തിനെയാണ്, ഈജിപ്തിലെ. ഇവിടെ നമുക്കറിയാം മനുഷ്യന്റെ പരിണാമത്തെ സംബന്ധിച്ചുള്ള രണ്ട് കാഴ്ചപ്പാടുകളാണുള്ളത്. ഒന്ന്, മനുഷ്യൻ ഒരു പ്രദേശത്താണ് ഉത്ഭവിച്ചത്, അത് ആഫ്രിക്കയാണെന്നുള്ള ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സിദ്ധാന്തം. മറ്റൊന്ന്, മനുഷ്യൻ ഒരിടത്തല്ല പല സ്ഥലങ്ങളിൽ ഒരു ഒരേ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു എന്ന് പറയുന്ന മറ്റൊരഭിപ്രായം. ഇവിടെ ഏറ്റവും കൂടുതൽ അംഗീകാരം നേടിയ മനുഷ്യൻ ഒരു പ്രദേശത്താണ് ഉത്ഭവിച്ചത്, അവിടെ നിന്ന് പലയിടങ്ങളിലേക്ക് പിന്നീട് മാറുകയായിരുന്നു എന്ന് പറയുന്ന പരിണാമ സിദ്ധാന്തത്തിന്റെ രീതിശാസ്ത്രത്തോടാണ് കേസരിയുടെ അഭിപ്രായവും ചേർന്ന് നിൽക്കുന്നത്. ഇവിടെ ഈജിപ്തിലെ പൂന്താണ പ്രദേശം എന്ന് പറയുമ്പോൾ ഈജിപ്ത് എന്ന് പറയുന്നത് നമുക്ക് ആഫ്രിക്കയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കൂടുതൽ കൃത്യമായി നിൽക്കുന്നു എന്ന് പറയുന്നതും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നു എന്നുള്ളതാണ്. ഇനി ഇതായിരുന്നു കേസരിയുടെ പ്രധാനപ്പെട്ട ചരിത്ര രചന രീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചരിത്രരചനയുടെ ലക്ഷ്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ നാഗരികതകൾ ഒരു കേന്ദ്രത്തിൽ ഉത്ഭവിച്ചിട്ട് അത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അഭിപ്രായം. ഇനി കേസരിയുടെ ചരിത്രരചനയിൽ ഏറ്റവും പ്രധാന മനുഷ്യന്റെ ആദിമ സ്വർഗം എന്ന് പറയുന്ന ആദിമ മനുഷ്യന്റെ ഉത്ഭവ കേന്ദ്രം എന്ന് കേസരി വിശേഷിപ്പിക്കുന്നത് ഈ പൂന്തിനെയാണ്, ഈജിപ്തിലെ. ഇവിടെ നമുക്കറിയാം മനുഷ്യന്റെ പരിണാമത്തെ സംബന്ധിച്ചുള്ള രണ്ട് കാഴ്ചപ്പാടുകളാണുള്ളത്. ഒന്ന്, മനുഷ്യൻ ഒരു പ്രദേശത്താണ് ഉത്ഭവിച്ചത്, അത് ആഫ്രിക്കയാണെന്നുള്ള ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സിദ്ധാന്തം. മറ്റൊന്ന്, മനുഷ്യൻ ഒരിടത്തല്ല പല സ്ഥലങ്ങളിൽ ഒരു ഒരു ഒരേ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു എന്ന് പറയുന്ന മറ്റൊരഭിപ്രായം. ഇവിടെ ഏറ്റവും കൂടുതൽ അംഗീകാരം നേടിയ മനുഷ്യൻ ഒരു പ്രദേശത്താണ് ഉത്ഭവിച്ചത്, അവിടെ നിന്ന് പലയിടങ്ങളിലേക്ക് പിന്നീട് മാറുകയായിരുന്നു എന്ന് പറയുന്ന പരിണാമ സിദ്ധാന്തത്തിന്റെ രീതിശാസ്ത്രത്തോടാണ് കേസരിയുടെ അഭിപ്രായവും ചേർന്ന് നിൽക്കുന്നത്. ഇവിടെ ഈജിപ്തിലെ പൂന്താണ പ്രദേശം എന്ന് പറയുമ്പോൾ ഈജിപ്ത് എന്ന് പറയുന്നത് നമുക്ക് ആഫ്രിക്കയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കൂടുതൽ കൃത്യമായി നിൽക്കുന്നു എന്ന് പറയുന്നതും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നു എന്നുള്ളതാണ്. ഇനി ഇതായിരുന്നു കേസരിയുടെ പ്രധാനപ്പെട്ട ചരിത്ര രചന രീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചരിത്രരചനയുടെ ലക്ഷ്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ നാഗരികതകൾ ഒരു കേന്ദ്രത്തിൽ ഉത്ഭവിച്ചിട്ട് അത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അഭിപ്രായം. ഇനി കേസരിയുടെ ചരിത്രരചനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം രചനയ്ക്ക് സ്വീകരിച്ചിട്ടുള്ള സോഴ്സസ് അല്ലെങ്കിൽ ഉപാദാനങ്ങൾ അല്ലെങ്കിൽ സ്രോതസ്സുകൾ ആണ്. അപ്പൊ കേസരി വളരെ കൃത്യമായി പറയുന്നൊരു കാര്യം, ചരിത്രത്തെ നിയന്ത്രിക്കുന്നത് ഭൗതിക ഘടകങ്ങളുണ്ട്. ചരിത്രത്തെ നിയന്ത്രിക്കുന്നതിൽ ഭൗതിക ഘടകങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പൊ മാർക്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളത് ഉൽപാദന ഘടകങ്ങളാണ് ചരിത്രത്തെ നിർണ്ണയിക്കുന്നത് എന്നാണ്. അതുപോലെ കേസരി പറയുന്നുണ്ട് ഭൗതിക ഘടകങ്ങൾക്ക് ചരിത്ര നിർമ്മിതിയിൽ പ്രധാനമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഒരു ആന്തരികമായ ഘടകം, അതായത് മനുഷ്യന്റെ മനസ്സ് എന്ന ആന്തരിക ഘടകത്തിന് ഘടകത്തിനും ചരിത്ര നിർമ്മിതിയിൽ ചരിത്രത്തിന്റെ ഗതിവേഗങ്ങളെ നിർണ്ണയിക്കുന്നതിൽ സുപ്രധാന സ്ഥാനമുണ്ട് എന്ന് കേസരി പറയുന്നുണ്ട്. ഇവിടെ അദ്ദേഹം മനുഷ്യന്റെ മനസ്സിന് കൂടി പ്രാധാന്യം കൊടുക്കുക വഴി ഫ്രോയിഡിയൻ ചിന്തയിലേക്ക് കേസരിയുടെ ചരിത്രരചനാ രീതി അല്പാൽപം അടുക്കുന്നു എന്ന് കൂടി, അല്ലെങ്കിൽ അതിനുകൂടി അദ്ദേഹം പ്രാധാന്യം നൽകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്ന്, കേസരി പറയുന്നത്, നമ്മൾ സാമ്പ്രദായിക ചരിത്രരചനകൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ആർക്കിയോളജിക്കൽ സോഴ്സസിനാണ്. അല്ലെങ്കിൽ പ്രാചീന കാലത്ത് മനുഷ്യൻ ജീവിച്ചിട്ട് ശേഷിപ്പിച്ചു പോയ, അവൻ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിട്ട് പോയ നാണയങ്ങൾ, പാത്രങ്ങൾ, കെട്ടിടങ്ങൾ, അങ്ങനെയുള്ള ആർക്കിയോളജിക്കൽ സോഴ്സസ്, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പക്ഷെ കേസരി പറയുന്നു, ഈ ആർക്കിയോളജിക്കൽ സോഴ്സസിനോടൊപ്പം ലിറ്റററി സോഴ്സസ്, സാഹിത്യകൃതികൾക്കും പ്രാധാന്യം നൽകണം എന്നാണ് കേസരി പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചരിത്രരചനാ രീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സവിശേഷതകൾ ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അദ്ദേഹം ഭൗതിക ഘടകങ്ങളോടൊപ്പം ആന്തരിക ഘടകമായ മനസ്സിനെയും പരിഗണിക്കുമെന്ന് പറയുന്നു. രണ്ടാമത്, ആർക്കിയോളജിക്കൽ സോഴ്സസിനോടൊപ്പം നിങ്ങൾ സാഹിത്യപരമായ സൃഷ്ടികളെയും ചരിത്രരചനയ്ക്കുള്ള അടിസ്ഥാന സ്രോതസ്സുകളായി പരിഗണിക്കണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ കേസരിയുടെ ചരിത്രരചനാ രീതിയിൽ നിങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ചെയ്യുന്നത് വ്യത്യസ്ത ഭാഷകളിൽ അല്ലെങ്കിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിലുള്ള മിത്തുകൾ, കൃതികൾ, അതുപോലെ തന്നെ ഇതിഹാസങ്ങൾ, ഇവയെ താരതമ്യം ചെയ്ത് പഠിക്കുന്ന രീതി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത ഭാഷകളിലെ വാക്കുകൾ, അവയുടെ ഉത്ഭവങ്ങൾ, അവയുടെ സാമ്യങ്ങൾ, അവയുടെ അർത്ഥങ്ങൾ, അവയെ വിശകലനം ചെയ്യുക. ഇങ്ങനെ വിവിധ ഇതിഹാസങ്ങൾ, മിത്തുകൾ, കൃതികൾ, സാഹിത്യകൃതികളെ വിശകലനം ചെയ്യുക, പദങ്ങളുടെ സാമ്യതയും അതുപോലെ തന്നെ അർത്ഥത്തെയും വിശകലനം ചെയ്യുക. ഇത് അദ്ദേഹം സ്വീകരിച്ചൊരു പ്രധാനപ്പെട്ട ചരിത്രരചനാ രീതിയുടെ ഒരു രീതിശാസ്ത്രമായിരുന്നു കേസരിയുടേത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കിയോളജിക്കൽ സോഴ്സിനോടൊപ്പം തന്നെ സാഹിത്യകൃതികൾക്ക് കൂടി അദ്ദേഹം പ്രാധാന്യം നൽകിയിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം, കേസരി ഇത്തരത്തിൽ കേസരി സഞ്ചരിച്ചത് വളരെ റിസ്ക് ഉള്ളൊരു വഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ പലപ്പോഴും താൻ കണ്ടെത്തിയ കാര്യങ്ങളെ പിൽക്കാലത്ത് താൻ തന്നെ കണ്ടെത്തിയ പല നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. കേസരി തന്നെ കണ്ടെത്തിയ പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ തന്നെ പുതിയ പുതിയ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ പഴയകാലത്തെ നിഗമനങ്ങളെ അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ തന്റെ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ താൻ തന്നെ കണ്ടെത്തിയതിൽ പിശകുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തൽ വരുത്താൻ ഒരിക്കലും മടികാണിച്ചിരുന്ന ഒരാളായിരുന്നില്ല കേസരി എ ബാലകൃഷ്ണപിള്ള എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ അത്തരത്തിൽ എന്തുകൊണ്ട് തിരുത്തേണ്ടി വരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, കേസരി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ വഴിയിലൂടെയായിരുന്നു സഞ്ചരിച്ചത്. അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. അത് സാമ്പ്രദായിക രീതികളായിരുന്നില്ല സ്വീകരിച്ചത്. അതുകൊണ്ടായിരുന്നു ഒരുപക്ഷെ അദ്ദേഹത്തിന് പലപ്പോഴും തൻ്റെ തന്നെ നിഗമനങ്ങളെ പിൽക്കാലത്ത് തിരുത്തേണ്ടിയും വന്നത്. കേസരി തൻ്റെ ഏതെങ്കിലും മുൻഗാമി വെട്ടിത്തെളിച്ച വഴിയിലൂടെ നടന്നൊരാളായിരുന്നില്ല. അദ്ദേഹം പുതിയ വഴികൾക്ക് വെട്ടാനാവശ്യമായ ആയുധം സ്വയം രൂപപ്പെടുത്തുകയും ആ ആയുധങ്ങൾ കൊണ്ട് ഏകാഗിയായൊരു വഴി വെട്ടുകയും ആ വഴിയിലൂടെ യാത്ര ചെയ്യുകയും ചെയ്തയാളായിരുന്നു കേസരി എ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഈ വഴിവെട്ടാനും അതിലൂടെ യാത്ര ചെയ്യാനും പോകുമ്പോൾ സഹായകമായി നിന്നത് ലോകത്തിന്റെ വിവിധ മേഖലകളിലെ വിജ്ഞാനശാഖകൾ മാത്രമായിരുന്നു. സഹായികളായി വിജ്ഞാനശാഖകൾ മാത്രം നിൽക്കുമ്പോഴും അദ്ദേഹത്തെ പരിഹസിക്കാനും അദ്ദേഹത്തെ കളിയാക്കാനും ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് കേസരി തന്നെ ഒരിക്കൽ പറഞ്ഞത്, എൻ്റെ എഴുത്തുകൾ, എൻ്റെ രചനകൾ, എൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾക്കൊരു ഉണക്കശാസ്ത്രമായി തോന്നാം, പക്ഷേ ആ ഉണക്കശാസ്ത്രത്തിന്റെ അപ്പുറത്ത് ചില പച്ചകളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് കേസരി പറയുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഈ പാരമ്പര്യ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ അത്ര കണ്ട് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ കേസരി നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ, നിഗമനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാക്കും. ഇപ്പോൾ ഒന്ന്, അദ്ദേഹം പറയുന്നുണ്ട്, മരണാനന്തര ജീവിതം, മനുഷ്യൻ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ മരണാനന്തര ജീവിതം ശാസ്ത്രീയമല്ല എന്നും അതിൽ നമ്മൾ വിശ്വസിക്കേണ്ടതില്ല എന്നും നമുക്കറിയാം. പക്ഷേ പഴയ കാലഘട്ടത്തിലെ മനുഷ്യൻ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവൻ മഹാശിലാസ്മാരകങ്ങൾ പോലുള്ള ശവമടക്ക് രീതികൾ അല്ലെങ്കിൽ ശവക്കല്ലറകൾ സൃഷ്ടിച്ചിരുന്നത്. അത്തരം മുനിയറകൾ പോലുള്ള ഈ മഹാശിലാസ്മാരകങ്ങൾ അവ എന്തുകൊണ്ടാണ് നിലനിന്നു എന്ന് ചോദിച്ചാൽ അക്കാലത്തെ മനുഷ്യന്റെ ലൈഫ് ആഫ്റ്റർ ഡെത്ത്, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ മരണാനന്തര ജീവിതത്തെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിലും അക്കാലത്തെ മനുഷ്യർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കേസരി തന്നെ ഒരിക്കൽ പറഞ്ഞത്, എൻ്റെ എഴുത്തുകൾ, എൻ്റെ രചനകൾ, എൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾക്കൊരു ഉണക്കശാസ്ത്രമായി തോന്നാം, പക്ഷേ ആ ഉണക്കശാസ്ത്രത്തിന്റെ അപ്പുറത്ത് ചില പച്ചകളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് കേസരി പറയുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഈ പാരമ്പര്യ ചരിത്രകാരന്മാർ അദ്ദേഹത്തെ അത്ര കണ്ട് അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്നത് എന്ന് നമ്മൾ നോക്കുമ്പോൾ ചില കാര്യങ്ങളിൽ കേസരി നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ, നിഗമനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാക്കും. ഇപ്പോൾ ഒന്ന്, അദ്ദേഹം പറയുന്നുണ്ട്, മരണാനന്തര ജീവിതം, മനുഷ്യൻ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ മരണാനന്തര ജീവിതം ശാസ്ത്രീയമല്ല എന്നും അതിൽ നമ്മൾ വിശ്വസിക്കേണ്ടതില്ല എന്നും നമുക്കറിയാം. പക്ഷേ പഴയ കാലഘട്ടത്തിലെ മനുഷ്യൻ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവൻ മഹാശിലാസ്മാരകങ്ങൾ പോലുള്ള ശവമടക്ക് രീതികൾ അല്ലെങ്കിൽ ശവക്കല്ലറകൾ സൃഷ്ടിച്ചിരുന്നത്. അത്തരം മുനിയറകൾ പോലുള്ള ഈ മഹാശിലാസ്മാരകങ്ങൾ അവ എന്തുകൊണ്ടാണ് നിലനിന്നു എന്ന് ചോദിച്ചാൽ അക്കാലത്തെ മനുഷ്യന്റെ ലൈഫ് ആഫ്റ്റർ ഡെത്ത്, മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ മരണാനന്തര ജീവിതത്തെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിലും അക്കാലത്തെ മനുഷ്യർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചത് കൊണ്ടാണ് ആ കാലഘട്ടത്തിലെ മനുഷ്യനെ നിങ്ങൾക്ക് ശാസ്ത്രീയമായി വിലയിരുത്താനുള്ള ഈ മഹാശിലാസ്മാരകങ്ങൾ എന്ന തെളിവുകൾ ലഭിച്ചത് എന്ന് കേസരി പറയുന്നു. അതുപോലെ ജ്യോതിഷം, അത് അന്ധവിശ്വാസമായിരിക്കാം, പക്ഷെ ജ്യോതിഷത്തിനുള്ളിലും ചില വിജ്ഞാനങ്ങളുണ്ടെന്നും ആ വിജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ആ കാലഘട്ടത്തിന്റെ ചരിത്രത്തിലേക്ക് സഞ്ചരിക്കാമെന്നും കേസരി പറയുന്നുണ്ട്. ഒരുപക്ഷെ അത് മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാകുന്ന ചില അഭിപ്രായങ്ങളാണ്.
അതുപോലെ ഇന്ത്യയുടെ ആദിമ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ കേസരി പറയുന്നുണ്ട്, ഇന്ത്യയുടെ ആദിമ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ വിവരം ലഭിക്കാൻ ഉണ്ടായിരുന്ന കൃതികൾ പുരാണങ്ങളായിരുന്നു. പക്ഷേ മാക്സ് മുള്ളർ ചെയ്ത വലിയ തെറ്റെന്ന് പറയുന്നത് അദ്ദേഹം വേദങ്ങളെയാണ് തർജ്ജമ ചെയ്തത്, അല്ലെങ്കിൽ വേദങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത് എന്നുള്ളതാണ്. വേദങ്ങളൊരു മിസ്റ്റിക് കൃതിയായിരുന്നു, മറിച്ച് ചരിത്ര വസ്തുക്കൾ ഉൾക്കൊണ്ടിരുന്നത് പുരാണങ്ങളായിരുന്നു. ആ ചരിത്ര വസ്തുക്കൾ ഉൾക്കൊണ്ടിരുന്ന പുരാണങ്ങളെ അവഗണിച്ചുകൊണ്ട് മിസ്റ്റിക് കൃതികളായ വേദങ്ങൾക്ക് പ്രാധാന്യം നൽകി എന്നത് മാക്സ് മുള്ളറുടെ പരിമിതിയായി കേസരി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൗരാണിക കാലഘട്ടത്തെ കൊങ്കണർ, നമുക്കറിയാലേ കൊങ്കൺ പ്രദേശം, ആ കൊങ്കണറും ഈജിപ്തിലെ ജനതയും ഒരേ നരവംശത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് കേസരി പറയുന്നുണ്ട്. അപ്പൊ ഈജിപ്ത് ഈജിപ്തിൽ നിന്നാണല്ലോ എല്ലാ മനുഷ്യരും ഉത്ഭവിച്ചത്. ആ ഈജിപ്തുകാരും കൊങ്കണരും നമ്മുടെ കേരളത്തിൽ വരുന്നവരാണ്, അവരും ഒരേ നരവംശത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് സംഘകാല സാഹിത്യകൃതികളിലെ നേരത്തെ പറഞ്ഞ സാഹിത്യപരമായ കാര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് കേസരി സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ പേര് ഉത്ഭവിച്ചത് കരയൻ എന്ന പേരിൽ നിന്നാണെന്ന് കേസരി പറയുന്നുണ്ട്. കരയൻ കരയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊങ്കണർ എന്നാണ് അർത്ഥം. അപ്പൊ കരയളം, കൊങ്കണർ എന്ന് പറയുന്ന കരയർ എന്നവരുടെ കരയളമാണ് കേരളമായത് എന്ന് കേസരി പറയുന്നുണ്ട്. അല്ലാതെ ഈ ചേരർ എന്ന പദത്തിൽ നിന്നാണ് കേരളം ഉണ്ടായതിന് ഒരു ചരിത്രപരമായ അടിസ്ഥാനവും ഇല്ല എന്നാണ് കേസരി പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരുപാട് ചരിത്രകാരന്മാർ കേരളം ഉണ്ടായത് ചേരർ എന്ന പദത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ ചേരൻ എന്ന പദത്തിന് ഇതുമായി ഒരു ബന്ധമില്ല എന്നും കൊങ്കണർ എന്നർത്ഥം വരുന്ന കരയർ, കരയൻ എന്ന വാക്കിന്റെ അവരുടെ സ്ഥലമായ കരേളത്തിൽ നിന്നാണ് കേരളമുണ്ടായി എന്നാണ് കേസരി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ആദിമ കാലഘട്ടത്തിൽ നിലനിന്നത് മരുമക്കത്തായമായിരുന്നു. പിന്നീടാണ് മനുഷ്യൻ മക്കത്തായത്തിലേക്ക് മാറിയത്. മരുമക്കത്തായത്തിന്റെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സ്വത്തിന്മേൽ അവകാശമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്ന ചില തെറിപ്പാട്ടുകൾ, അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ദേവദാസി സമ്പ്രദായം, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിലവിലിരുന്ന ഈ മരുമക്കത്തായത്തിന്റെയും അതുപോലെ താന്ത്രിക വിദ്യകളുടെയും ഒക്കെ ശേഷിപ്പുകളായിരുന്നു എന്ന് കേസരി ബാലകൃഷ്ണപിള്ള പറയുന്നു. ഓണത്തെക്കുറിച്ച് പറയുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഓണം എന്ന് പറയുന്നത് കൊയ്ത്ത് കഴിഞ്ഞൊരു ഉത്സവം മാത്രമായിരുന്നു ഓണം. പക്ഷേ പിന്നീട് വൈഷ്ണവ പാരമ്പര്യങ്ങളുടെ പ്രചരിപ്പിക്കുന്ന കാലഘട്ടത്തിൽ, ആര്യന്മാരിലൂടെ ഈ വൈഷ്ണവ പാരമ്പര്യം പ്രചരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാബലിയുടെ ഐതിഹ്യം ഓണത്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്ന് കേസരി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ വളരെ കേരള ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട് അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങൾ.
ആ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങൾ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്, അതിനെ കേസരി വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, ഒരിക്കലും ഈ ബ്രാഹ്മണ ഗ്രാമങ്ങൾ ബ്രാഹ്മണരുടേത് മാത്രമായിരുന്നില്ല. അവിടെ മലബാറിലെ തീയർ പോലെ നായന്മാർ പോലെയുള്ള മറ്റു ജനവിഭാഗങ്ങളും ഈ ബ്രാഹ്മണ ഗ്രാമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ ഗ്രാമങ്ങളുടെ നായകർ ബ്രാഹ്മണരായിരുന്നു എന്ന നിലയ്ക്ക്, ഗ്രാമത്തിന്റെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് ബ്രാഹ്മണരെ പറയുന്നു. അല്ലാതെ ഈ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങൾ എന്നത് ഒരിക്കലും ബ്രാഹ്മണരുടെ മാത്രം ഗ്രാമങ്ങളായിരുന്നില്ല എന്ന് കേസരി പറയുന്നു. അപ്പൊ ഇത്തരത്തിൽ നമ്മളെ കേരള ചരിത്രത്തിൽ ലബ്ധപ്രതിഷ്ഠരായ ചരിത്രകാരന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള പലതിനെയും വെല്ലുവിളിക്കുകയും തൻ്റെതായ കണ്ടെത്തലുകളുടെയും തൻ്റെതായ വിശകലനങ്ങളുടെയും അടിസ്ഥാനത്തിൽ അതിനെ തള്ളിക്കളയുന്നു എന്നുള്ളിടത്താണ് കേസരി പ്രസക്തനാകുന്നതും അതുപോലെ തന്നെ ഒരേ സമയം കേസരിയെ ചിലർ തള്ളിക്കളയുകയും ചെയ്യുന്നത്. ഇനി നമ്മൾ കേസരിയുടെ ചരിത്രത്തിനെ അവസാനം പരിഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഇന്ന് നമ്മൾ ജീവിക്കുന്നൊരു കാലഘട്ടം ന്യൂ ഹിസ്റ്റോറിസിസത്തിന്റെ കാലഘട്ടമാണ്, അല്ലെങ്കിൽ നവചരിത്രരചനാ രീതിയുടെ കാലഘട്ടമാണ്. നവചരിത്രരചനകൾ വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് ചരിത്രം നിർമ്മിക്കുന്നതിൽ പുതിയ പുതിയ രീതികൾ കടന്നു വന്നിരിക്കുന്നു. വാമൊഴി ചരിത്രം, മനുഷ്യർ പറയുന്ന ഒരു കാലഘട്ടത്തിലെ സാക്ഷികളായ മനുഷ്യരുടെ വാമൊഴിയിൽ നിന്ന് ചരിത്രം നിർമ്മിക്കുന്നു, ഓറൽ ഹിസ്റ്ററി. അതുപോലെ മനുഷ്യന്റെ മെന്റാലിറ്റി, മനോഭാവങ്ങളിൽ നിന്ന് ചരിത്രം നിർമ്മിക്കുന്നു, ഹിസ്റ്ററി ഓഫ് മെന്റാലിറ്റി. അതുപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് മെമ്മറീസ്, മനുഷ്യന്റെ ഓർമ്മകളുടെ ചരിത്രം സൃഷ്ടിക്കുന്നു. അപ്പോൾ ഓർമ്മകളിൽ നിന്ന് സൃഷ്ടിക്കുന്നു, മനോഭാവങ്ങളിൽ നിന്ന് ചരിത്രം രൂപപ്പെടുന്നു, വാമൊഴിയിൽ നിന്ന് ചരിത്രം രൂപപ്പെടുന്നു. ഇതിനെ നമ്മൾ ന്യൂ ഹിസ്റ്റോറിസിസം എന്ന് വാഴ്ത്തിപ്പാടുന്ന കാലഘട്ടത്തിലാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേസരി ബാലകൃഷ്ണപിള്ള പറഞ്ഞു വെച്ചത്, നിങ്ങൾ ചരിത്രരചനയിൽ ഭൗതിക ശക്തികളോടൊപ്പം ആഭ്യന്തര ശ- ആഭ്യന്തര ഘടകമായ മനസ്സിനെ കൂടി പരിഗണിക്കണമെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേസരി ബാലകൃഷ്ണപിള്ള പറഞ്ഞു വെച്ചത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ വിജയൻ മാഷ് കേസരിയെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിനും എത്രയോ മുമ്പ് ജീവിക്കേണ്ടയാളായിരുന്നു എന്ന് പറഞ്ഞ വിജയൻ മാഷിന്റെ വാക്കുകൾ സാർത്ഥകമായി മാറുന്നത്. ഓക്കെ.